അഥവാ കേരളത്തിനെ സാമ്പത്തികമായി ഞെരുക്കുന്നത് കാണുമ്പോൾ കേരളത്തിലെ ലീഗും കോൺഗ്രസും ബി ജെ പിയും ഒക്കെ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കേന്ദ്ര ഗവൺമെന്റ് ഈ കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കാനും ഞെക്കിക്കൊല്ലാനുമുള്ള വ്യഗ്രതയിലാണ്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരളക്കരയാകെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അതോടനുബന്ധിച്ചുകൊണ്ട് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ മഞ്ചേരിയിലും പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചിരുന്നു. നമ്മളോടൊപ്പം സി പി ഐ എമ്മിന്റെ മഞ്ചേരി ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫിറോസ് ബാബു കൂടെയുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധമാണ് കേരളത്തോടുള്ള ഈ ഒരു അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട്. എങ്ങനെയാണ് താങ്കളുടെ ഒരു പ്രതികരണം?
കേരളം ഇന്ത്യയിൽപ്പെട്ടൊരു സംസ്ഥാനമാണോ എന്ന് ചിന്തിക്കാൻ തോന്നുന്ന തരത്തിലുള്ള പ്രതികരണമാണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയങ്ങളിൽ പൂർണ്ണമായിട്ട് അവഹേളിക്കുകയും അപമാനിക്കുകയും തിരസ്കരിക്കുകയും ചെയ്യുന്ന സമീപനമാണ് കുറെ നാളായിട്ട് കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്നത്. ഈ തര ഈ ബഡ്ജറ്റ് മാത്രമല്ല, കഴിഞ്ഞ ബഡ്ജറ്റ് അതും കൂടെ ഓർക്കുന്നതല്ല, കഴിഞ്ഞ ബഡ്ജറ്റിനകത്ത് ആ ബഡ്ജറ്റിനകത്ത് കേരളം എന്ന് പറയുന്നൊരു വാക്ക് പോലും ഇല്ല. അന്ന് ഞങ്ങൾ കാൽനടയായും മറ്റും ഈ മണ്ഡലങ്ങളിലൂടെ കേരളത്തിലൂടെ ആകെ നടന്നു. കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്നുള്ള ചോദ്യം ഉയർത്തിക്കൊണ്ട് ഒരു ഒരു പദ്ധതിയും ഇല്ല, യാതൊരുവിധ പണവും നൽകുന്നില്ല, ഉള്ള ആനുകൂല്യങ്ങൾ തന്നെ കവർന്നെടുക്കുന്നു, തരേണ്ട ആനുകൂല്യങ്ങൾ തരുന്നില്ല. ഭരണഘടനാപരമായിട്ട് അർഹതപ്പെട്ടതാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ചോദിക്കേണ്ട ആവശ്യമില്ല, ഭരണഘടനാപരമായിട്ട് നൽകേണ്ടത് നൽകുന്നില്ല. അഥവാ ഫെഡറലിസം, അത് സ്റ്റേറ്റ്സ്, യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ്, അതാണ് ഇന്ത്യ. പല സംസ്ഥാനങ്ങളുടെ യോജിച്ച ഒന്നാണ് ഇന്ത്യ, യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ്, അങ്ങനെയാണ് ഭരണഘടന പറയുന്നത്. ആ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ്, ആ ഫെഡറൽ സംവിധാനത്തെ തന്നെ തകർക്കുന്ന തരത്തിലേക്കാണ് കേന്ദ്ര ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ആളുകളടക്കം ഒരു തീപ്പെട്ടി വാങ്ങുമ്പോൾ കൊടുക്കുന്ന നികുതി പണം അടക്കം കേന്ദ്ര ഗവൺമെന്റിലേക്കാണ് പോകുന്നത്. അതുപയോഗിച്ചുകൊണ്ട് കിട്ടുന്നതാണ് ഇങ്ങോട്ട് തരേണ്ടത്, അത് തരുന്നില്ല. രാജ്യത്തിന്റെ ധാതു സമ്പത്തിൽ കേരളത്തിന് യാതൊരുവിധ പങ്കുമില്ല എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അപ്പൊ ഇന്നലെ ഞങ്ങൾ എല്ലാ ലോക്കൽ അടിസ്ഥാനത്തിലും എല്ലാ പ്രദേശങ്ങളിലും നഗരങ്ങളിലും ഇന്നലെ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു കേരളത്തിൽ. ഇന്ന് കേരളത്തിലാകമാനം കരിദിനമായിട്ട് ആചരിക്കാൻ പോവുകയാണ്. ബൂത്ത് തലത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താൻ പോവുകയാണ്. നോക്കൂ, മിനിയാന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ചതാണ്. കോൺഗ്രസിനോ ലീഗിനോ ബി ജെ പിക്കോ ഇത്തരത്തിലുള്ളൊരു ബഡ്ജറ്റിനെതിരെ ഈ ബഡ്ജറ്റിനെതിരെ വല്ല പ്രതിഷേധവും പ്രതികരണവും അവർക്കുണ്ടോ? അവർക്കില്ല. ഇന്നലെ വി ഡി സതീശൻ പറയുന്നത് ഞങ്ങൾ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനൊന്നും ഞങ്ങളില്ല, സി പി എമ്മിന്റെ കൂടെ പ്രതികരിക്കുന്നില്ല, ഞങ്ങളെ കൂടെ വേണ്ട, എന്താ നിങ്ങൾക്ക് തനിച്ച് ഇത് ചെയ്ത് കൂടെ തനിച്ചുമില്ല ഒരുമിച്ചുമില്ല. അഥവാ കേരളത്തിനെ സാമ്പത്തികമായി ഞെരുക്കുന്നത് കാണുമ്പോൾ കേരളത്തിലെ ലീഗും കോൺഗ്രസും ബി ജെ പിയും ഒക്കെ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു പദ്ധതിയുണ്ടോ? കഴിഞ്ഞ കുറെ നൂറ്റാണ്ടുകൾ ശബരിമല വിഷയം, ശബരിമലയിലേക്ക് റെയിൽപാത ഉണ്ടാകും ഉണ്ടാകും എന്ന് കാലം കുറെ ആലോചിക്കുന്നു. ആ ശബരിമലയുടെ പേരിൽ കണ്ണീർ പൊഴി കള്ളക്കണ്ണീർ ഒഴുക്കുകയാണ് അവർ. എന്നാൽ ആ ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു നയാ പൈസയുടെ വികസന പ്രവർത്തനങ്ങൾ ഇന്നേ വരെ ഈ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് നടത്തിയോ? അത് വേണമെന്ന് ആവശ്യപ്പെടാൻ കേരളത്തിലെ യു ഡി എഫോ കോൺഗ്രസോ ലീഗോ ബി ജെ പിയോ തയ്യാറാവുന്നുണ്ടോ? ഇല്ല. കേരളത്തെ ആകെ ഇല്ലാതാക്കുന്ന രീതിയിൽ കേരളം ഇന്ന് നിലനിൽക്കുന്നത് കേരളക്കാരന്റെ തനതായിട്ടുള്ള വരുമാനത്തിൽ നിന്നാണ് കേരളം നിലനിൽക്കുന്നത്. കേരളത്തിലെ ഈ സാമ്പത്തിക റേഷ്യോ പരിശോധിച്ചാൽ കേരളത്തിന്റെ നൂറ് രൂപ എന്ന് പറയുമ്പോൾ എഴുപത്തി അഞ്ച് എഴുപത്തിയെട്ട് രൂപയും കേരളത്തിൻ്റെതാണ്. ബാക്കി ഇരുപത്തിരണ്ട് രൂപ മാത്രമാണ് കേന്ദ്രത്തിന്റെ വിഹിതമായിട്ട് വരുന്നത്. എന്നാൽ അപ്പുറത്ത് മറ്റ് പല സംസ്ഥാനങ്ങളിലും യു പി ആകട്ടെ, ഗുജറാത്ത് ആവട്ടെ, മഹാരാഷ്ട്ര ആവട്ടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എഴുപത്തിയെട്ട് ശതമാനം എഴുപത്തഞ്ച് ശതമാനം കേന്ദ്രം കൊടുക്കുന്നതാണ് അവരുടെ വികസനത്തിൽ. ബാക്കി വരുന്ന ഇരുപത്തഞ്ച് ശതമാനമോ അതിൽ താഴെയോ ആണ് അവരുടെ തനതായിട്ടുള്ള ഫണ്ട് വരുന്നുള്ളൂ. എന്നാൽ കേരളത്തിലെ തിരിച്ചാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തെ ആകെ വീർപ്പ് മുട്ടിക്കുമ്പോഴാണ് കേരളത്തിൽ ഈ പെൻഷൻ അടക്കമുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, ഇന്ന് കാണുന്ന വൻകിട വ്യവസ വികസന പ്രവർത്തനങ്ങൾ, അത് റോഡാവട്ടെ, ആശുപത്രിയാവട്ടെ, സ്കൂളുകളാകട്ടെ, മറ്റേത് സംവിധാനമാവട്ടെ, എല്ലാം നടത്തുന്നത് ഈ നമ്മെ ഇങ്ങനെ ഞെക്കി ഞെരുക്കുമ്പോഴാണ്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രശ്നമാണോ? ഇതൊരു കേരളക്കാരന്റെ പ്രശ്നമാണ്. ഈ കേരളക്കാരന്റെ പ്രശ്നം എന്താ ബി ജെ പിക്കാരന്റെ പ്രശ്നമാവുന്നില്ല? കേരളക്കാരന്റെ പ്രശ്നം എന്താ ലീഗുകാരന്റെ കോൺഗ്രസ്സുകാരന്റെ പ്രശ്നമാകുന്നില്ല? അവർക്ക് പ്രതിഷേധമില്ല, പ്രതികരണമില്ല. എങ്ങനെയെങ്കിലും കേരളക്കാർ ഞെക്കി ഞെരുങ്ങി കണ്ണീർ കുടിക്കട്ടെ, അവനെ ബുദ്ധിമുട്ടട്ടെ എന്നുള്ള ശാപമാണ് അവർ മനസ്സിൽ നിൽക്കുന്നത്. ഇത് കേരളത്തോടുമുള്ള കടുത്ത വെല്ലുവിളിയാണ്. ഇതിൽ ഓരോ കേരളീയനും ഈ ബി ജെ പി ഗവൺമെന്റിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിരോധത്തിനും പ്രതിഷേധത്തിനും രംഗത്തുണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ബഡ്ജറ്റിനകത്ത് നിന്ന് കേരളത്തിൽ നിന്നുള്ള പത്തൊമ്പത് എം പിമാരുണ്ട്. ആ എം പിമാർ കേരളത്തിന്റെ ഈ വീതം ലഭ്യമാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സമരം നടത്താനോ മറ്റോ തയ്യാറാവുന്നുണ്ടോ? കേരളത്തിന് കിട്ടേണ്ടത് മുടക്കാൻ തക്ക രീതിയിലേക്കുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട്, പാർലമെന്റിനകത്ത് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരളത്തിന് കിട്ടേണ്ട കാര്യങ്ങൾ ഇല്ലാതാക്കുക. ഇപ്പൊ നോക്കൂ, ആശാ ആശാ സമരം കേരളത്തിൽ ഏറ്റവും ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് ആശാ സമരം. അവിടെ സുരേഷ് ഗോപി പോയി പാട്ട് പാടുന്നു, അവിടെ നൃത്തം ചെയ്യുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു. അവിടെ അപ്പൊ മറ്റുള്ള കോൺഗ്രസ് സതീശൻ പോകുന്നു, കോൺഗ്രസ് പോകുന്നു, ലീഗ് പോകുന്നു. കേരളത്തിന്റെ ബജറ്റ് കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചു. കേരളത്തിന്റെ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ ആശാ വർക്കർമാർക്ക് ആയിരം രൂപ ഇൻസെന്റീവ് പ്രഖ്യാപിച്ചല്ലോ. അതിനു മുമ്പ് നവംബർ മാസത്തിൽ വേറൊരായിരം രൂപ പ്രഖ്യാപിച്ചല്ലോ. അപ്പൊ ആനുകൂല്യങ്ങൾ ഇവിടെ പ്രഖ്യാപിക്കുന്നു. എന്തേ കേന്ദ്ര ബജറ്റ് അവതരിച്ചപ്പോൾ ഒരു ഒരു നയാ പൈസ നീക്കി വെച്ചില്ല? നീക്കി വെക്കാത്തതിൽ ഇവിടുത്തെ ഈ സമരം ചെയ്തവർക്ക്, സമരത്തിന് പിന്തുണ കൊടുത്ത ബി ജെ പി അടക്കം, ലീഗ് അടക്കം, കോൺഗ്രസ് അടക്കമുള്ളവർക്ക് എന്തേ പ്രതിഷേധം ഇല്ലാതെ പോയത്?
കേരളത്തിന് അതി എയിംസ് വരും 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 എന്ന് പറഞ്ഞു. അപ്പൊ അവനെ അവസാനം കിട്ടിയത് ആമ മുട്ടയം. ആമയെയാണ് കൊടുത്തത്. സുരേഷ് ഗോപിക്ക് വല്ലതും പറയാനുണ്ടോ? കോൺഗ്രസിന് പറയാനുണ്ടോ? സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം എന്താ പറയാ? എയിംസ് വരും എടാ മറ്റേ മോനെ എന്നാണ് പറഞ്ഞത്. എന്തേ ആ മറ്റേ മോന് ഇതിന് ഉത്തരല്ലേ? എവിടെ എയിംസ്? എവിടെ ദീർഘകാല പാത? ഹൈസ്പീഡ് പാത എവിടെ? ശബരിമല പ്രൊജക്ട് എവിടെ? എന്തെങ്കിലും ഉണ്ടോ? എന്നാൽ കേരളത്തിലെ ഗവൺമെന്റ് ഇവിടെ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വകമാറ്റി കഴിഞ്ഞ ബജറ്റിൽ ആയിരം കോടി രൂപ വകമാറ്റി വെച്ചു. അപ്പൊ അടിസ്ഥാനപരമായുള്ള ഒരു ജന ജനവിഭാഗത്തോടും ഒരു അനുകമ്പയുമില്ലാത്ത അവരെ ഞെക്കിക്കൊല്ലുന്ന തരത്തിലേക്കുള്ള പോക്കാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വന്നു, തിരുവനന്തപുരത്ത് വന്നു. എന്തെങ്കിലും ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്ന് പറഞ്ഞു. വലിയ പ്രഖ്യാപനം ഉണ്ടായോ? ബി ജെ പിക്കാർ വലിയ മേനി നടിച്ചിരുന്നു. അത് പ്രഖ്യാ വരുന്ന സമയത്ത് കേരളത്തിൽ ഹൈസ്പീഡ് വരും, റെയിൽവേ വരും, അതല്ലെങ്കിൽ പ്രഖ്യാപനം ഉണ്ടാവും, അതല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിക്കും. ഒന്നും പ്രഖ്യാപിച്ചില്ല. വന്നു പോയി. അയാ അദ്ദേഹം വന്നതിന്റെ മുഴുവൻ ചെലവ് കേരള ഗവൺമെന്റ് എടുക്കേണ്ടി വന്നു. അതല്ലാതെ വേറെന്ത് നേട്ടാ കേരളത്തിനുണ്ടായത്? ചൂരൽമലയിലടക്കം കേരളം ചർച്ച ചെയ്യപ്പെട്ടതല്ലേ? അപ്പൊ ഇത് കേന്ദ്ര ഗവൺമെന്റ് ഈ കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കാനും ഞെക്കിക്കൊല്ലാനുമുള്ള വ്യഗ്രതയിലാണ്. അതിനെതിരെ പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ ഇവിടുത്തെ ലീഗിനോ കോൺഗ്രസിനോ ബി ജെ പിക്കോ കഴിയുന്നില്ല. അവർ കഴിയാഞ്ഞിട്ടല്ല, അവർ സഖ്യത്തിലാണ്, അവർ ഐക്യമുന്നണിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇത് കേരളത്തിന്റെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കേരളത്തിലെ ജനങ്ങൾ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഇതിനെതിരെ രംഗത്ത് വരണം എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാനുള്ളത്.
കാലങ്ങളായുള്ള കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം കാലങ്ങളായി തന്നെ ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണമാണ് അദ്ദേഹം നമ്മളുമായി നടത്തിയിട്ടുള്ളത്. വരും കാലങ്ങളിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമര പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് കൂടി അദ്ദേഹം നമ്മളുമായി പറഞ്ഞു വെക്കുകയാണ്. മഞ്ചേരിയിൽ നിന്നും ക്യാമറമാൻ ഷനു അരീക്കോടിനൊപ്പം Ajnas Koodaranji, channel ten, Manjeri.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.